വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തി വർഷം ഞാൻ അറപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാ സംസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു അതിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെ ഏകസ്ഥരായി താമസിക്കുന്നവരെ ഭിപ്രായമോ ഒരു തീരുമാനമെടുക്കാനോ അഭിപ്രായം ഇല്ലാത്തവരെ കേൾക്കാൻ അഭിപ്രായം പറയാനില്ലാത്തവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങളെ അങ്ങനത്തെ ഒരു സെനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ യാത്രകളെല്ലാം ശുഭമാക്കാനിടയാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ പ്രാർത്ഥിക്കുന്നു അപ്പാ സോറിപ്പാ അങ്ങനെ ഏ സു ക്രിസ്തു നാമത്തിൽ അങ്ങ് കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ശാരീരികാവശ്യതകൾ മനസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ സ്വസ്ഥത നഷ്ടപ്പെട്ടവരെ ഹൃദയഭാരം പേറുന്നവരെ ഉറക്കമില്ലാത്തവർ പ്രഷർ ഷുഗർ രോഗികൾ മുട്ടിക്കുഴിഞ്ഞു പോകുന്നവർ രോഗം മൂർച്ഛിക്കുന്നവർ എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രഥ നിങ്ങളുടെ മേൽ മൂർത്താവ് തളിക്കപ്പെടട്ടെ ഉച്ചാലും വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവമായിട്ട് ഒരു ആത്മവിശ്വാസത്തോടെയുള്ള വിശ്വാസ ജീവിതം വിശ്വാസ ജീവിതത്തിൽ തന്നെ പല ആൾക്കാർക്കും ആത്മവിശ്വാസം ഇല്ല ചിലർക്ക് ആത്മവിശ്വാസമുണ്ട് കാര്യം ഈ വിശ്വാസ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം ഉണ്ടാകുന്നത് മനസ്സിലായില്ലേ ഇപ്പം അതിനുള്ള ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം എന്താ നമ്മുടെ ആസ്തി ഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ് എന്താണ് ആസ്തി ഭദ്രത എന്ന് പറയണത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണ് ഇപ്പം പഴയ നിയമത്തെ ലീഡറിൻ്റെയും പുതിയ നിയമത്തെ ലീഡറിൻ്റെയും ഒരു കോമൺ മൗലിക മൗലികമായ ഒരു കോമൺ ഫാക്ടറുണ്ട് പഴയ നിയമത്തിലെ ലീഡർ ആരാണ് മോസസ് പുതിയ നിയമത്തെ ലീഡർ ആരാണ് പത്ത് ദിവസ് പത്ത് ദിവസിനോടും മോസസ്സിനോടും തമ്മിലുള്ള ഇവരുതമ്മ കോമൺ ഫാക്ടർ എന്ന് അറിയാമോ ഇവർക്ക് കുറിച്ച് ദൈവത്തിന് നല്ല അറിവുണ്ട് അതുതന്നെയാണ് മോശത്തിൻ്റെയും പത്ത്വസത്തിൻ്റെയും ആത്മവിശ്വാസത്വം പിന്നെ ആധാരം ആ ആത്മവിശ്വാസമാണ് ഇവർക്ക് രണ്ടുപേർക്കും ആത്മധൈര്യം നൽകിയത് ഇപ്പം ദൈവ ദൈന സന്നിധി നമ്മളെക്കുറിച്ച് അറിവുണ്ടാകണം നല്ല അറിവുണ്ടാകണം ദൈവത്തിന് ഇപ്പോൾ പത്ത് മോശത്തിനോട് ഇപ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നില്ലേ പല വിഷയങ്ങളും നമ്മൾ പറയുന്നത് ദൈവം നമ്മളെ സഹായിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദൈവത്തെ നമ്മളെ കുറിച്ചുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാര്യവും ഒരു ഒരു ഫാക്ടർ അതാണ് ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം പറയുന്നില്ലേ നീ ഈ പറഞ്ഞ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എനിക്ക് നിന്നെ അറിയാം പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും കർത്താവ് മോശയോട് പറഞ്ഞോ നീ ആവശ്യപ്പെട്ട ഈ കാര്യവും പലക പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പം എക്സായി കാര്യത്തിൻ്റെ അധിക കാര്യമായി കാര്യമായിപ്പോ അപ്പം ഈ അധിക കാര്യമാണെങ്കിൽ പോലും ഞാൻ നിനക്ക് ചെയ്തു തരാം എന്തെന്നാൽ എന്തെന്നാൽ നീ നീ നേടിയിരിക്കുന്നു നേടിയിരിക്കുന്നു നിന്നെ നിന്നെ എനിക്ക് എനിക്ക് നന്നായി നന്നായി അറിയാം അറിയാം രണ്ട് കാര്യങ്ങൾ അതായത് ദൈവത്തിന് അറിയാവുന്ന അടിസ്ഥാനം എന്താണ് ദൈവത്തിന്റെ കൃപക്ക് പാത്രമാകുന്നതാണ് അപ്പൊ ദൈവത്തിന്റെ കൃപയ്ക്ക് പാത്രമാകുന്ന കുറെ കാര്യങ്ങള് മോശത്തിന്റെ നിലപാടിലും നയത്തിലും സമീപനത്തിലൊക്കെ ഉണ്ട് അതാണ് ഈ ലീഡർ ലീഡറാക്കണേൻ്റെ കാരണം അപ്പം അതിൻ്റെ അകത്ത് ഒരു കാരണത്തിനാൽ ഇപ്പോൾ അഭിമര്യക്കു ആരോടെ യുദ്ധം ഇല്ലേ പുറപ്പെടുപ്പതിനേഴ് യുദ്ധം അപ്പോൾ മോസസ് യുദ്ധം പ്രാർത്ഥന യുദ്ധം പോലെ തന്നെയാണ് കാണുന്നത് നമ്മൾ ജോഷുവാനെ യുദ്ധം ചെയ്യാൻ വിടുന്ന പോലെ തന്നെയാണ് മോസസ് പ്രാർത്ഥനയെ കാണുന്നത് താഴ്വാരങ്ങളിൽ ജോഷോ യുദ്ധം ചെയ്യുമ്പോൾ മലമുകളിൽ മോസസ് യുദ്ധം ചെയ്യും എന്താണ് കൈ ഉയർത്തിപ്പിടിച്ച് യുദ്ധം ചെയ്യും പ്രാർത്ഥനാ ജീവിതത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത ഒരാളാണ് മോസസ് പക്ഷെ അത് എൻ്റെ കാരണമെന്ന് കഴിഞ്ഞാൽ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതുകൊണ്ട് എന്ന് പറയുന്നുണ്ട് പുറപ്പാട് പതിനാല് പതിനാലില് കർത്താവും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനുമായിരുന്നാ മതി പുറപ്പാട് പതിനേഴ് പതിനൊന്ന് മോശ കരങ്ങളുയർത്തി പിടിച്ചിരുന്നപ്പോഴല്ല അപ്പൊ യുദ്ധം ചെയ്യണത് യുദ്ധമാണത് എന്താണ് മോശസ് യുദ്ധം ചെയ്തപ്പോഴെല്ലാം എല്ലാം എന്നുള്ള രീതിയിലാണ് പറയണത് മോശസ് കരങ്ങൾ ഉയർത്തെ പിടിച്ചപ്പോൾ എല്ലാം വിജയിച്ചു വിജയം ഇത് അംഗീകരിക്കുന്നുണ്ട് കാര്യ വാളുകൊണ്ടല്ല ഇസ്ര യുദ്ധം ചെയ്യണത് കർത്താവിന്റെ വചനം കൊണ്ടാണെന്ന് ഉള്ള ഈ ആശയം യുക്തം ചെയ്യുന്ന ആളിനുമുണ്ട് അതുകൊണ്ടാണ് അഹ്റോനും ഹുറും മോസിനെ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തിട്ട് മോ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് മോസസിൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്തൊരു കാഴ്ചയാണെന്നറിയാവാ നമ്മളൊരു ജന്മം പറഞ്ഞാൽ തീരത്തില്ല അതിൻ്റെ ഊർജ്ജം ഒന്ന് അത്രയ്ക്ക് ഊർജ്ജസ്രോതസ്സാണ് ആ സംഭവം